വഴിയും സത്യവും ജീവനുമാകും യേശുവേ എൻ ജീവദാതാ, അങ്ങേ സവിധത്തിൽ ഒരു ബലിയായി ഞാൻ അർപ്പിക്കുന്നു എൻ ജീവിതത്തെ.
2000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു റോമൻ ഗവർണർ തൻ്റെ മുന്നിൽ നിന്ന കുറ്റവാളിയോട് ചോദിച്ചു, സത്യമെന്നാൽ എന്ത്? റോമൻ ഗവർണർ പീലാത്തോസ് ആയിരുന്നു. കുറ്റവാളി നസറത്തുകാരൻ യേശുവായിരുന്നു. നീ രാജാവാണോ എന്ന ചോദ്യത്തിന് യേശു പറഞ്ഞ മറുപടി പ്രകാരമായിരുന്നു, ഞാൻ രാജാവാണെന്ന് നിങ്ങൾ പറയുന്നത് ശരി. സത്യത്തിന് സാക്ഷി നിൽക്കേണ്ടതിന് ഞാൻ ജനിച്ചു, അതിനായി ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. സത്യതൽപരനായവൻ എല്ലാം എൻ്റെ വാക്ക് കേൾക്കുന്നു. ഇത് കേട്ടപ്പോഴാണ് പീലാത്തോസ് ചോദിച്ചത്, സത്യമെന്നാൽ എന്ത് എന്ന്. സത്യമെന്നത് സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്ന് പലരും ചിന്തിക്കുന്നു. ഒരാൾക്ക് സത്യമെന്ന് തോന്നുന്നത് മറ്റൊരാൾക്ക് സത്യമായിരിക്കണമെന്നില്ല. ഇതാണ് ലോകം തരുന്ന ചിന്ത. അങ്ങനെയെങ്കിൽ സത്യമായത് എന്താണെന്ന് മനസ്സിലാക്കാൻ എങ്ങനെ കഴിയും? സത്യത്തിന് യാതൊരു വിലയുമില്ലാത്ത ലോകത്തിലാണല്ലോ നാം ജീവിക്കുന്നത്. സത്യമെന്ന വാക്കിന് യാഥാർത്ഥ്യം, നേരായത്, ശരിയായത്, വിശ്വസിക്കാൻ കൊള്ളാവുന്നത് എന്നൊക്കെ വിവിധങ്ങളായ അർത്ഥം ഉണ്ട്. ഈ വിഷയത്തിൽ കൃത്യമായ ഉത്തരം നൽകുന്നത് ബൈബിളാണ്. ഒരു മഹാനായ വ്യക്തി പറഞ്ഞത്, സത്യം എന്താണെന്ന് അറിയണമെങ്കിൽ ബൈബിളിൻ്റെ പുറംചട്ട നോക്കിയാൽ മതി എന്നാണ്. പുറംചട്ടയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് സത്യവേദ പുസ്തകം എന്നാണല്ലോ. അതായത് സത്യം വിളിച്ചു പറയുന്ന ഏക ഗ്രന്ഥം വിശുദ്ധ ബൈബിളാണ്. എന്തുകൊണ്ടാണ് നാം ജനിച്ചത്? നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണ്? ദൈവമുണ്ടോ? മനുഷ്യൻ്റെ ഭാവി എന്താണ്? തുടങ്ങിയ എല്ലാ ചോദ്യങ്ങൾക്കും സത്യസന്ധമായ ഉത്തരം നൽകുന്നത് ദൈവവചനമാകുന്ന ബൈബിളാണ്. ക്രിസ്തുവിൻ്റെ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. ക്രൂശുമരണത്തിന് മുൻപുള്ള സമയത്ത് പിതാവിനോടുള്ള അപേക്ഷയിൽ ശിഷ്യന്മാർക്ക് കൊടുത്ത വചനത്തെപ്പറ്റി പറയുന്നുണ്ട്, പിതാവേ, നീ എനിക്ക് തന്ന വചനം ഞാൻ അവർക്ക് കൊടുത്തു. സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നു. യോഹന്നാൻ 17:17. ദൈവത്തിൻ്റെ വചനം മുഴുവനും സത്യമാണെന്ന് ദാവീദ് എന്ന ഭക്തകവി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്തുവിൻ്റെ അവകാശവാദങ്ങളിൽ ഒന്ന്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു എന്നതാണ്. യോഹന്നാൻ 14:6. തന്നിൽ വിശ്വസിച്ച് സമർപ്പിച്ച അല്ലെങ്കിൽ വിശ്വാസമർപ്പിച്ച യഹൂദന്മാരോട് യേശു പറഞ്ഞു, നിങ്ങൾ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. സാത്താനെക്കുറിച്ച് യേശു പറഞ്ഞത് അവൻ ഭോഷ്ക് പറയുന്നവനും അതിൻ്റെ അപ്പനും കൂടിയാകുന്നു എന്നാണ്. അതായത് സത്യം അന്വേഷിക്കുന്നവരെ ആശയക്കുഴപ്പത്തിലാക്കുക എന്നതാണ് സാത്താൻ ചെയ്യുന്നത്. ദൈവം ഇല്ല എന്ന് പറയുന്നവർ സത്യത്തെ മൂടിവെക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ശാസ്ത്രത്തിന് സത്യത്തെ വെളിപ്പെടുത്താൻ കഴിയുമെന്ന് പലരും വിശ്വസിക്കുന്നു. ഒരു പരിധിവരെ അത് ശരിയായിരിക്കാം. എന്നാൽ ബ്രിട്ടീഷ് ഭൗതിക ശാസ്ത്രജ്ഞനായ കാത്തി സാക്സ് എന്ന പ്രൊഫസർ പറയുന്നത് ശാസ്ത്രം സത്യത്തോടടുക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ്. പ്രിയമുള്ളവരെ, സത്യവും നീതിയും നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ലോകത്തിൽ സത്യവചനമാകുന്ന സുവിശേഷം വെളിപ്പെടുത്തുന്ന സത്യദൈവത്തെ വിശ്വാസത്താൽ സ്വീകരിച്ച് സത്യസന്ധമായ ജീവിതത്തിൻ്റെ ഉടമയായി തീരുക. സത്യവചനത്തെ മുറുകെ പിടിച്ചുകൊള്ളുക. സത്യത്തിന് വേണ്ടി നിലകൊള്ളുക. God bless you.
വഴിയും സത്യവും ജീവനുമാകും യേശുവേ എൻ ജീവദാതാ, അങ്ങേ സവിധത്തിൽ ഒരു ബലിയായി ഞാൻ അർപ്പിക്കുന്നു എൻ ജീവിതത്തെ.